മാഡം, നമ്മൾ സാധാരണയായിട്ട് ഈ ഫൈബ്രോയിഡിനെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ട് വരുന്നുണ്ടല്ലോ തുടർച്ചയായിട്ട്. അപ്പോൾ എന്താണ് ഈ ഫൈബ്രോയിഡ്?
ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിൻ്റെ മസ്കുലേച്ചറിൽ വരുന്ന ഒരു തരം ബിനൈനായിട്ടുള്ള, അതായത് മാലിഗ്നൻസി വെരി റെയർ ചാൻസ് ഉള്ള ബിനൈനായിട്ട് കാണുന്ന മുഴകളെയാണ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. യൂഷ്വലി ഫൈബ്രോയിഡ് ഉണ്ടാവാനുള്ള റീസൺസ് നമ്മുടെ തന്നെ ശരീരത്തിലെ ഹോർമോണൽ എഫക്ട്സ് കൊണ്ടാണ് യൂഷ്വലി ഫൈബ്രോയിഡ്സ് ഉണ്ടാവുക. ഒരു ജനറ്റിക്, അതായത് നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ നമ്മുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ ഗ്രാൻഡ് മദേഴ്സ് അങ്ങനെയുള്ളവർക്ക് ഫൈബ്രോയിഡ് വരുമ്പോൾ you are always നമുക്കും ഒരു സാധ്യതയുണ്ട്. ഏഹ് അതായത് ഒരു ജനറ്റിക് പ്രീ ഡിസ്പോസിഷൻ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനി ഏജ് ഗ്രൂപ്പ് ആഫ്റ്റർ ഒരു തേർട്ടി ഇയേഴ്സ് ടു ഫിഫ്റ്റി ഇയേഴ്സിൻ്റെ ഇടയ്ക്ക് നമ്മൾ നൂറ് ലേഡീസിനെ സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഫൈബ്രോയിഡ്സ് കാണുന്നത് കോമണസ്റ്റ്.
ഭക്ഷണക്രമം കൊണ്ടോ അങ്ങനെയൊന്നും വരുന്ന ഒരു അസുഖമല്ല, അല്ലേ?
അല്ല, ഫുഡ് ഹാബിറ്റ്സ് കൊണ്ടല്ല യൂഷ്വലി.
അല്ല. ഓക്കെ.
ചില ഹൈ ലെവൽസ് ഓഫ് ഈസ്ട്രജൻ ഉള്ള ഫുഡ്, പക്ഷെ അതൊന്നും ആരും തന്നെ പെർട്ടിക്കുലറായിട്ട് എടുക്കുന്നൊരു ടൈപ്പ് അല്ല. So it doesn't cause because of ഇതല്ല, ഫുഡ് ഹാബിറ്റ്സ് അല്ല, ജനിതകമായ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലെ എക്സസീവ് ഹോർമോണൽ ലെവൽസ് കൂടുമ്പോൾ you get tend to get fibroid.
ഇത് മാഡം എങ്ങനെയാണ്, സ്കാൻ ചെയ്തിട്ടാണോ, എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്?
സാധാരണ രീതിയിൽ നമ്മളെപ്പോഴും ഒരു ലേഡിക്ക് എപ്പോഴും ബുദ്ധിമുട്ട് വരിക ഒരു തേർട്ടി ക്രോസ് ചെയ്യുമ്പോഴായിരിക്കും എപ്പോഴും നമ്മൾ ജനറലി ഒരു ഹോസ്പിറ്റലിൽ വരേണ്ട ഒരു അവസ്ഥ. യൂഷ്വലി കോമണസ്റ്റ് ആയിട്ട് നമുക്ക് ബ്ലീഡിങ് കംപ്ലയിൻസ് ആയിട്ട് വരുമ്പം റുട്ടീനായിട്ടൊരു സ്കാൻ അല്ലെങ്കിൽ ഒരു ജെറു ജസ്റ്റ് ഒരു മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പിൽ നമ്മൾ വെറുതെ സ്കാൻ ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഇൻസിഡൻറ്റൽ ഫൈൻഡിങ്ങും കൂടെ ആവാം ഫൈബ്രോയിഡിനെ നമ്മൾ ഫസ്റ്റായിട്ട് എൻകൗണ്ടർ ചെയ്യുന്നത്.
ഫൈബ്രോയിഡ് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ സൈസ് നോക്കിയിട്ടാണോ ഇത് കോംപ്ലിക്കേറ്റഡ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്?
ഞാൻ പറഞ്ഞതുപോലെ സി ജസ്റ്റ് ഒരു ഇൻസിഡൻറ്റൽ ഫൈൻഡിങ് ആണെങ്കിൽ വേറെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ബ്ലീഡിങ് ഇഷ്യൂസ് ഒന്നുമില്ല, നമ്മുടെ പീരിയഡ്സ് റെഗുലറാണ്, നമ്മളതിനെ ഇൻ്റർഫിയർ ചെയ്യേണ്ട ഒരു ആവശ്യമേ ഇല്ല. പക്ഷേ ചിലർ കംപ്ലയിൻസ് ആയിട്ട് വരുന്നത് ഒരു ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്, പീരിയഡിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫ്രീക്വൻറ്റ് ബ്ലീഡിങ്, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഫസ്റ്റ് സ്കാനിന് വിടുക. സ്കാനിൽ കൂടെ തന്നെയാണ് നമ്മൾ ഡെഫിനറ്റ്ലി എന്താണ്, എന്ത് ടൈപ്പാണ്, ഫൈബ്രോയിഡ്സ് പലതരമുണ്ട്, എന്ത് ടൈപ്പ് ഫൈബ്രോയിഡ് ആണ്, എവിടെയാണ് അതിൻ്റെ പൊസിഷൻ, അങ്ങനെ അനുസരിച്ചായിട്ടാണ് നമ്മൾ we come to a diagnosis of fibroid uterus.
ഓക്കെ. ഇത് ഏത് തരത്തിലുള്ളതാണ് മാഡം ആശങ്കപ്പെടേണ്ടത്?
ഞാൻ പറഞ്ഞ പോലെ പല തരങ്ങളുണ്ട്. ഒന്ന് ഈ യൂട്രസിൻ്റെ, ഇതിപ്പോൾ യൂട്രസ് നിന്നാണ് ഇത് ബേസിക്കലി ഒറിജിനേറ്റ് ചെയ്യുന്നത്, യൂട്രസിൻ്റെ മസ്കുലേച്ചർ. ഇപ്പോൾ യൂട്രസിൻ്റെ പുറമേലോട്ട് ഒരു സബ്സീറസ് ടൈപ്പ് എന്ന് പറയും, പുറമേലോട്ട് തള്ളി നിൽക്കുന്നത്.
ഓക്കെ.
യൂട്രസിൻ്റെ മസിൽസിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നതാണ് ഒരു ഇൻട്രാമ്യൂറൽ ടൈപ്പ്. പിന്നെ സബ് മ്യൂക്കസ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിൻ്റെ ക്യാവിറ്റിയുടെ അകത്ത്, അതായത് കുഞ്ഞുങ്ങളൊക്കെ വളരേണ്ട ആ ക്യാവിറ്റിയുടെ ഉള്ളിൽ അതുപോലെ ഗ്രോ ചെയ്യുന്നതാണ് ഒരു സബ് മ്യൂക്കസ് എന്ന് പറയുന്നത്. പിന്നെ പലതരം പിഡെങ്കുലേറ്റഡ്, അത് പുറമേലോട്ട് തള്ളി വരുന്ന അങ്ങനെ പിഡെങ്കുലേറ്റഡ് ഫൈബ്രോയിഡ്സ്, പല എൻറ്റിറ്റീസ് ഉണ്ട്. പക്ഷേ ഇതാണ് ഒരു മെയിൻ ത്രീ ടൈപ്സ്.
ഓക്കെ.
ഇതിൽ കോമൺലി എപ്പോഴും ബ്ലീഡിങ് ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പറഞ്ഞ ലാസ്റ്റ് ടു ആണ്. അതായത് സബ് മ്യൂക്കസ്, ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ്സ് ആണ് ഒരു കൂടുതൽ പ്രശ്നക്കാരൻ.
ഓക്കെ. മാഡം, ഇതിപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട് മരുന്ന് കൊണ്ട് ഇത് മാറ്റാം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രതിവിധി സർജറി മാത്രമാണോ, എങ്ങനെയാ?
ഫൈബ്രോയിഡ് ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്പർ ഓഫ് ഫൈബ്രോയിഡ്സ്, എത്ര എണ്ണം ഉണ്ട്, ഏത് സൈറ്റാണ്, ഈ പറഞ്ഞ പോലെ മൂന്ന് സൈറ്റിൽ എവിടെയാണ് എന്നൊക്കെ ഉള്ളതനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് വേണോ സർജറി വേണോ എന്നൊക്കെ ഡിസൈഡ്. ഡെഫിനറ്റ്ലി നമ്മളൊരു മുഴ കാണുമ്പോൾ ഫസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് മരുന്ന് തന്നെ ട്രൈ ചെയ്തതിന് ശേഷം മാത്രമേ സർജിക്കൽ ഇൻ്റർവെൻഷൻസിലോട്ട് പോകാറുള്ളൂ.
പോവുള്ളൂ.
അപ്പം നമ്മൾ കോമണസ്റ്റ് ആയിട്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്യും. ഒരു ത്രീ സൈക്കിൾസ് എങ്കിലും മരുന്ന് ട്രൈ ചെയ്ത് അവരുടെ bleeding, menstrual complaints well controlled ആണെങ്കിൽ നമ്മൾ മരുന്നിൽ തന്നെ.
ഓക്കെ.
പക്ഷേ അങ്ങനെ നമുക്കൊരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം പല ഏജിലും ഇത് പ്രസൻറ്റ്. മുപ്പത് വയസ്സുള്ള ഒരാളുടെ ട്രീറ്റ്മെൻ്റ് അല്ല നമ്മൾ അമ്പത് വയസ്സൊരാൾക്ക് കൊടുക്കുക.
ഓക്കെ.
അപ്പം ഒരേ മുഴ തന്നെ മുപ്പത് വയസ്സിലും അമ്പത് വയസ്സിലും നമ്മൾ രണ്ട് ട്രീറ്റ്മെൻറ്റ്.
ഒരു പ്രാവശ്യം ഫൈബ്രോയിഡ് വന്നാൽ അത് വീണ്ടും വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഇതിങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ മെൻസ്ട്രൽ ഏജ് വരെ. അതായത് നമ്മൾക്ക് പീരീഡ് നിൽക്കുന്ന ആ ഒരു forty five to fifty two years ആണ് പീരീഡ് നിൽക്കുന്ന മെനപ്പോസൽ ഏജ് എന്ന് പറയുന്നത്. ആ ടൈം വരെ ഒരു ചെറിയ ഫൈബ്രോയിഡ് ഓവർ ഇയേഴ്സ് ഒരു വർഷം കഴിയുമ്പോൾ അതൊരു point five to one centimetre growth ഉണ്ടായിരിക്കും ഉറപ്പായിട്ടും. അപ്പം ആ ഒരു ഫിഫ്റ്റി ഇയേഴ്സ് വരെ ഉള്ള ഗ്രോത്ത് എന്നും അത് വളർ വളർന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ.
അപ്പം ഈ നമ്മുടെ മുഴ എടുത്തു കളയുന്ന പ്രൊസീജിയർ എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ് അത്. അക്കോർഡിംഗ്ലി നമ്മൾ പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് വളരെ ഡിഫർ ചെയ്യുന്നു. ഒരാൾക്ക് നമ്മൾ ഈ ഏജിൽ ഇതേ ചെയ്തുള്ളൂ, അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞു തരാറുണ്ട്, ഡോക്ടർ ഇന്ന ആൾക്ക് ഇതായിരുന്നല്ലോ, എനിക്കെന്തേ മരുന്ന് തരാത്തത്, അങ്ങനെ പല. പക്ഷേ ഓരോരുത്തരുടെയും ഏജും അവരുടെ ടൈപ്പ് ഓഫ് പ്രസൻറ്റേഷനും അനുസരിച്ച് സെയിം മുഴ നമ്മൾ പല രീതിയിൽ ചികിത്സിക്കും. പിന്നെ ചില ടൈമിൽ നമ്മൾ ഈ ഹോർമോണൽ പിൽസ്, ടാബ്ലറ്റ്സ് കൊടുക്കുന്ന പോലെ തന്നെ, അതായത് ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാനായി അതുപോലെ തന്നെ മിറീന എന്നൊക്കെ പറഞ്ഞ ഇൻട്രാ യൂട്രൈൻ ഡിവൈസസ്, അതായത് സെയിം ഹോൺ ഹോർമോൺ റിലീസിങ് ഡിവൈസസും ഇപ്പോൾ അവൈലബിൾ ആണ്. അത് വെച്ചും ഒത്തിരി കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പേഷ്യൻസിനെ കാണാം.
മാഡം, ഇത് ഗർഭധാരണത്തിനെ ബാധിക്കുന്നുണ്ടോ ഈ ഫൈബ്രോയിഡ് മുഴകൾ?
യെസ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസസ് ഉറപ്പായിട്ടും പ്രഗ്നൻസി. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഏത് പൊസിഷനാണെന്നുള്ളത് it's very important. നമ്മൾ കുഞ്ഞ് വളരുന്ന ഒരു ഉള്ളിൽ ക്യാവിറ്റിയുടെ അകത്തുള്ളൊരു മുഴ എപ്പോഴും ചിലപ്പോൾ പ്രഗ്നൻസി ആവാൻ തന്നെ ഒരു ഡിലേ, അതായത് ഒരു ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കിയ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആ സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് എടുത്തതിന് ശേഷം പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ പറയും.
ഓക്കെ.
അതേപോലെ തന്നെ ഇൻട്രാമ്യൂറൽ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ മസിൽസിൻ്റെ ഉള്ളിലുള്ള ഫൈബ്രോയിഡ് ആണെങ്കിലും പ്രഗ്നൻസി ആവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷേ അബോർഷൻസിന് ചാൻസസ് എപ്പോഴും കുറച്ചും കൂടെ ഹയർ ആയിട്ട് പറയും. ഫൈബ്രോയിഡ് കോംപ്ലിക്കേറ്റിംഗ് പ്രഗ്നൻസി, ഫൈബ്രോയിഡിന് നമ്മൾ പ്രഗ്നൻസിയിൽ ത്രൂ ഔട്ട് വരുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആ പ്രഗ്നൻസി മുഴുവൻ ടിൽ the end ഒരു പെയിൻ ആയിരിക്കും പേഷ്യൻറ്റിന് ആ ഫൈബ്രോയിഡ്. Because ഈ പറഞ്ഞ പോലെ മെൻസസ് നിൽക്കുന്ന വരെ നമ്മുടെ യൂട്രസിൽ നല്ല രക്തോട്ടം ഉള്ളതുപോലെ പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ബ്ലഡ് ഫ്ലോ is high, യൂട്രസിലോട്ടുള്ള blood flow ഭയങ്കര കൂടും. ആ ടൈമിൽ കുഞ്ഞ് വളരുന്നതിൻ്റെ ഒപ്പം മുഴയും വളരും. അപ്പം ആ സമയത്ത് പ്രഗ്നൻസിയിൽ വരുന്ന ഒരു ബുദ്ധിമുട്ട്, യെസ്, ഏർലി അബോർഷൻ, പിന്നെ ഇതുപോലെ ഉള്ളിലാണെങ്കിൽ ഇൻഫെർട്ടിലിറ്റി, അത് റിമൂവ് ചെയ്യാതെ പ്രഗ്നൻസി ആവാനുള്ള ഡിഫിക്കൽട്ടി. മൂന്നാമത് പെയിൻ, ത്രൂ ഔട്ട് പ്രഗ്നൻസി ഒരു ഡൾ ഏക്കിങ്, കംഫർട്ടബിൾ അല്ലാത്തൊരു പെയിൻ ഉണ്ടാവാൻ എപ്പോഴും യൂഷ്വലി സാധ്യതയുണ്ട്.
ഏത് തരം ഫൈബ്രോയിഡ് മുഴകളാണ് ക്യാൻസറസ് ആവാൻ സാധ്യത ഉള്ളത്?
ഫൈബ്രോയിഡ് വെരി റെയർലി ആണ്, ഒരു one percent or less than one percent chance ആണ് ഫൈബ്രോയിഡ് ക്യാൻസറസ് ചേഞ്ചസിലോട്ട് വരാനുള്ള ചാൻസ്.
ഓക്കെ.
പക്ഷേ നമ്മൾ എപ്പോഴും, അതായത് മെൻസസ് നിൽക്കാറായ ഒരാൾക്ക് നമ്മൾ പീരീഡ് നിന്ന് ഇപ്പോൾ ഒരു ജസ്റ്റ് ഇമാജിൻ അമ്പത് വയസ്സുള്ള ഒരു അമ്മ has come with you know ഇതേപോലെ വലിയൊരു ഫൈബ്രോയിഡ്, ഒരു നാല് സെൻറ്റിമീറ്റർ വലിപ്പമുള്ളൊരു ഫൈബ്രോയിഡ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഏജിൽ വലിയ ബ്ലീഡിങ് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അമ്മയുടെ മെൻസസ് നിന്നു എന്ന് കരുതുക, every year we have to monitor ഈ ഫൈബ്രോയിഡ്. മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഫൈബ്രോയിഡ് ചുരുങ്ങും.
ചുരുങ്ങണം.
അപ്പോൾ അത് പതുക്കെ ചുരുങ്ങി അത് സ്മോളർ ആവും. അപ്പം ആ ഇയർലി മോണിറ്ററിങ്, അല്ലെങ്കിൽ ആ മെൻസസ് നിന്ന് കഴിഞ്ഞ് പിന്നെയും ബ്ലീഡ് ചെയ്യുക could be because of. അപ്പോൾ എപ്പോഴും നമ്മൾ ചാൻസസ് ഓഫ് മാലിഗ്നൻസി എപ്പോഴും ഒരു പോസ്റ്റ് മെനപ്പോസൽ ഏജ് ഗ്രൂപ്പിനാണ് ഏറ്റവും കൂടുതൽ പറയാറ്.
ചാൻസ്.
ആ പക്ഷേ it's a very rare entity. പക്ഷേ വളരെ ഇതുപോലെ ഒരു വൺ പെർസെൻറ്റ് സാധ്യതകൾ ഉണ്ട്, അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല.
ഒരു തവണ ഫൈബ്രോയിഡ് വന്നാൽ അത് വീണ്ടും വരാനുള്ള ചാൻസ് എത്രത്തോളമാണ്?
ഉറപ്പായിട്ടും ഒരു തവണ വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഫൈബ്രോയിഡ് ഇങ്ങനെ സിംഗിൾ ആയിട്ട് ഫോം ചെയ്യാം, ക്ലസ്റ്റേഴ്സ് ആയിട്ട് പലതും മൾട്ടിപ്പിൾ ആയിട്ട് ഒരേ സ്ഥലത്ത് തന്നെ ക്ലസ്റ്റേഴ്സ് ആയിട്ട് വരാം. ഒരേ ആൾക്ക് തന്നെ മൂന്ന് ടൈപ്പ് ഫൈബ്രോയിഡും കാണാറുണ്ട്. ഒരേ ആൾക്ക് ഒറ്റ സിംഗിൾ ഹ്യൂജ് ലാർജ് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി സെൻറ്റിമീറ്റർ ഫൈബ്രോയിഡ് കാണാറുണ്ട്.
ഓക്കെ.
ഇതും നമ്മൾ ഈ മുഴ എടുത്ത് കളയുന്നതും ഒക്കെ നമ്മൾ എപ്പോഴും ഐഡിയലി പറയുക നമ്മുടെ ഫാമിലി കംപ്ലീറ്റഡ് ആണ്. അപ്പം ഞാൻ എൻ്റെ ഫാമിലി കംപ്ലീറ്റഡ് ആണ്, എനിക്ക് മൂന്ന് മക്കളുണ്ടെങ്കിൽ I would always suggest വലിയൊരു ഫൈബ്രോയിഡ് ആണെങ്കിൽ യൂട്രസോടെ റിമൂവ് ചെയ്യാൻ. കാരണം മുഴ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ എടുത്ത സ്ഥലത്തും അല്ലാതെ പല സ്ഥലങ്ങളിലും പിന്നെ മൾട്ടിപ്പിൾ ആയിട്ട് ഇത് ഗ്രോ ചെയ്യാൻ തന്നെയാണ് ചാൻസസ്.
ചാൻസ്.
അതുകൊണ്ട് കംപ്ലീറ്റഡ് ഫാമിലി ആയിട്ടുള്ളവരോട് ഹൺഡ്രഡ് പെർസെൻറ്റ് മുഴ എടുത്ത് യൂട്രസോടെ എടുത്ത് കളയണം എന്നാണ് അഡ്വൈസ് ചെയ്യുക.
യൂട്രസോടെ. ആ.
പക്ഷേ ചിലവരിപ്പം ഒരു കുഞ്ഞേ ഉള്ളൂ, ഇനിയും പ്രഗ്നൻസി പ്ലാൻ ഉണ്ട്, വലിയ മുഴകളുണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ നമ്പേഴ്സ് ഉണ്ട്, സെക്കൻഡ് മാരേജ് ആണ്, ഒന്നും കൂടെ കുഞ്ഞുങ്ങൾ വേണം, അങ്ങനെ പറയുന്ന പല ടൈപ്പ് ഓഫ് ആൾക്കാർ ഓരോരുത്തർ അവരോടൊക്കെ നമ്മൾ ഐഡിയലി മുഴ മാത്രം റിമൂവ് ചെയ്ത് കൊടുക്കുകയും അത് വരാനുള്ള സാധ്യതകൾ പിന്നെയും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും. അതുകൊണ്ട് ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മാസത്തെ റെസ്റ്റ് വേണം. അത് കഴിഞ്ഞ് ഉടനെ കൺസീവ് ചെയ്യണം. കാരണം ഇതിനിയും റിക്കർ ചെയ്യുന്ന സാധ്യതയുള്ളത് കൊണ്ട് complete your family at the earliest എന്ന് പറയാം.
ഓക്കെ.
പക്ഷെ ചെറിയ സൈസ് മുഴകൾക്കൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഒരു ടു വൺ ടു സെൻറ്റിമീറ്റർ ഒക്കെ you can always wait.
Okay.
അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കലില്ല. More than three to four centimetre ഒക്കെ എടുത്തു കളയുന്നതിനെ കുറിച്ച് എന്തായാലും ചിന്തിക്കേണ്ടതായിട്ട്.
ശരി. ഈ യൂട്രസ് റിമൂവ് ചെയ്യുമ്പം അത് നമ്മളെ ബോഡിക്ക് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ? യൂട്രസ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുമ്പം?
നമ്മുടെ നമ്മുടെ ഏഹ്, കേരളീയർക്ക് ഭയങ്കര ക്ലോസ് ടു the ഹാർട്ടാണ് uterus.
ഒരു emotional
ഒരു യൂട്രസ് നീക്കം ചെയ്യാന്ന് പറയുന്നത് എന്തോ വലിയ, ശരിക്കും പറഞ്ഞാൽ യൂട്രസ് എന്ന് പറയുന്നത് നമ്മൾ ഗർഭം ധരിക്കാൻ മാത്രമാണ്, അത്രേ ഉള്ളൂ.
വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണ്.
ഓൺലി ഫോർ ഇതുപോലെ ഒരു കങ്കരൂസ് പൗച്ച് പോലെ ഒരു കുഞ്ഞിരിക്കാനുള്ള ഒരു സ്പേസ് ആണ് യൂട്രസ്. ഓൾ the hormones, എല്ലാ ഹോർമോണൽ ഇത് സപ്ലൈ തരുന്നത് മുഴുവൻ ഓവറീസ് ആണ്.
ഓവറീസ് ആണ്.
അപ്പം യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും ഏഹ്, ഒരു ഒരു fifty years forty eight years and cross ചെയ്യുമ്പോൾ മാത്രമേ ഓവറീസ് റിമൂവ് ചെയ്യുന്നതിനെ കുറിച്ച് നിർദ്ദേശിക്കാറുള്ളൂ. എപ്പോഴും ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് എന്നൊക്കെ പറയുമ്പം ഓവറീസ് രണ്ടും ഹെൽത്തി ആണെങ്കിൽ നമ്മൾ ഓൺലി യൂട്രസേ റിമൂവ് ചെയ്യാറുള്ളൂ. Because ആ ഒരു ഒവേറിയൻ, അതായത് നമ്മുടെ ഹോർമോണൽ ഫങ്ഷൻസ് നമുക്ക് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെ അത് നമ്മുടെ കാർഡിയാക് ഹാർട്ടിൻ്റെയും സ്കിന്നിൻ്റെയും അല്ലെങ്കിൽ പല ബോണിൻ്റെയും ഒക്കെ പല ഇതിനും ഹെൽപ്പ് ചെയ്യുന്നു നമ്മുടെ ഒവേറിയൻ ഹോർമോൺ.
ഓക്കെ. ഓക്കെ.
അപ്പം ആ ഒരു ഏജ് ഗ്രൂപ്പിൽ, അതായത് അമ്പത് വയസ്സ് ക്രോസ് ചെയ്തവർക്ക് നമ്മൾ ഓവറീസ് റീറ്റെയിൻ ചെയ്ത് വെക്കുന്നതിൽ ഒരു അർത്ഥമില്ല.
അർത്ഥമില്ല.
പക്ഷേ uterus is just an organ to have a baby.
Okay.
അതൊരു കൺസീവ് ചെയ്യാൻ കുഞ്ഞിരിക്കാൻ സേഫ് ആയിട്ടുള്ളൊരു മദേഴ്സ് വൂം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഈ പ്രഗ്നൻസി സമയത്ത് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഫൈബ്രോയിഡ് കാണും റിപ്പോർട്ടിൽ.
ഉം.
ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോഴാണ് കാണുന്നത്.
അതാ പ്രഗ്നൻസി ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് നമ്മൾ അതിനെ ഫൈബ്രോയിഡിനെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യം. പ്രഗ്- ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസി സമയത്ത് ഫൈബ്രോയിഡ് ഗ്രോ ചെയ്യും.
ഉം.
അതിനെക്കുറിച്ച് നമ്മളൊന്ന് പേഷ്യൻസിനെ ധരിപ്പിക്കുക ദാറ്റ് ഇത് വളരാൻ ചാൻസ് ഉണ്ട്, ഒരു മുഴയുണ്ട്. പക്ഷേ ആ മുഴേനെ നമ്മൾ ഈ സമയത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവിടെ സൈലൻ്റ് ആയിട്ടിരുന്ന് ഗ്രോ ചെയ്തോട്ടെ.
ഉം.
അടുത്ത സ്കാനിൽ ചെയ്യുമ്പോൾ അത് ഇച്ചിരി കൂടി വളരും. അപ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്, അയ്യോ മുഴ വളരുന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബ്ലഡ് ഫ്ലോ യൂട്രസിലെ ഏറ്റവും കൂടുതൽ ബ്ലഡ് ഫ്ലോ പ്രഗ്നൻസിയുടെ സമയത്ത്.
ഉം ഉം ഉം.
അപ്പോൾ അത് ഡെഫിനറ്റ്ലി കുഞ്ഞിൻ്റെ കൂടെ that will also grow, ഈ ഫൈബ്രോയിഡും വളരും.
ഓക്കെ.
അപ്പം യൂഷ്വലി പ്രഗ്നൻസിയുടെ സമയത്ത് അങ്ങനെ വളരുമ്പോൾ ഈ കുഞ്ഞിൻ്റെ പോലെ തന്നെ ഒരു പാരസൈറ്റാണ് ഈ ഫൈബ്രോയിഡ്. അപ്പോൾ അതും കുഞ്ഞിന് കിട്ടേണ്ട nutrition it will also drain.
ഉം ഉം. ഓ.
മനസ്സിലായോ? ആ ചിലപ്പോൾ ചില സമയത്ത് കുഞ്ഞുങ്ങൾക്ക് I U G R എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് റെസ്ട്രിക്ഷൻസ് ഒക്കെ, ഇൻട്രായൂട്രൈൻ ഗ്രോത്ത് റെസ്ട്രിക്ഷൻസ് ഫൈബ്രോയിഡ് കാരണം കാണാറുണ്ട് ചില സമയം, വലിയ ഫൈബ്രോയിഡൊക്കെ ആണെങ്കിൽ സിഗ്നിഫിക്കൻറ്റ് സൈസ് ഉണ്ടെങ്കിൽ.
ഉം ഉം ഉം.
അപ്പം നമ്മൾ എന്താണ് അതിൻ്റെ ഇതേപോലെ എല്ലാം നമ്മൾ എന്താണ് ഇതിൻ്റെ സൈസ് എന്നനുസരിച്ചാണ്. ഒരു രണ്ട് സെൻറ്റിമീറ്റർ മുഴ നമ്മൾ ഒന്നും you don't need to bother it.
bother ചെയ്യേണ്ട കാര്യമില്ല.
അതെ, പക്ഷേ ഒരു നാലോ അഞ്ചോ സെൻറ്റിമീറ്റർ മുഴയാണെങ്കിൽ we always tell ശ്രദ്ധിച്ച് പോകണം, ഫൈബ്രോയിഡ് കോംപ്ലിക്കേറ്റിംഗ് പ്രഗ്നൻസി ആണ്, ശ്രദ്ധിക്കണം.
ഉം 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 ഉം. ഓക്കെ.
First three months anyway there is a chance of abortion. അപ്പം ഫൈബ്രോയിഡ് ഉള്ളപ്പോൾ നമ്മൾ ഇച്ചിരിയും കൂടെ ശ്രദ്ധയിൽ തന്നെ പോകണം.
ആ.
ഇപ്പോഴത്തേക്ക് നമ്മൾ അതിനു വേണ്ടി ഒന്നും ചെയ്യണ്ട. അപ്പം ഫൈബ്രോയിഡ് ഉള്ളത് കൊണ്ട് നമ്മുടെ ആ യൂട്രസിൻ്റെ സൈസൊക്കെ കുറച്ചും കൂടി വലുതായിരിക്കും, ലാർജർ ദാൻ നമ്മുടെ എക്സ്പെക്റ്റഡ് ഒരു പീരീഡ് ഓഫ് ജസ്റ്റേഷനേക്കാളും കുറച്ചും കൂടെ വലുതായിരിക്കും.
ഉം ഉം. വലുതായിരിക്കും. ഉം. വലുതായിരിക്കും.
മോണിറ്റർ ചെയ്ത് നല്ല റെസ്റ്റിൽ കെയർഫുള്ളായിട്ട് പോയാൽ മതി.
മാഡം, ഈ ഫൈബ്രോയിഡ് കാരണം നോർമൽ ഡെലിവറി നടക്കാതെ സി സെക്ഷൻ വേണ്ടി വരും?
ഫൈബ്രോയിഡ് പേഴ്സേ നമ്മൾ ഫൈബ്രോയിഡ് കണ്ടതുകൊണ്ട് അവരെ സിസേറിയൻ ചെയ്യണമെന്ന് ഒരിക്കലും ആവശ്യമില്ല. നോർമൽ ഡെലിവറി ആയിട്ട് ഈ പറഞ്ഞ നമ്പറും സൈസും എവിടെയാണ് പൊസിഷനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഫൈബ്രോയിഡ് ഉള്ളവർക്കും നമ്മളൊരു ട്രയൽ ഓഫ് ലേബർ കൊടുക്കും.
നോർമൽ ഡെലിവറിക്ക് കൂടുതലും ചാൻസസ് ഉണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ലോവർ സെഗ്മെൻറ്റിലോട്ട്, താഴോട്ടുള്ള മുഴ, കുഞ്ഞിനെ ഇറങ്ങാൻ, ഹെഡ് ഇറങ്ങാനുള്ള ഡിഫിക്കൽട്ടി, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രം നമ്മൾ മരുന്ന് വെച്ചു, ട്രൈ ചെയ്തു, ആവുന്നില്ല, നമുക്ക് സിസേറിയൻ ചെയ്യാം.
ഉം.
അല്ലാതെ fibroid is not an indication for cesarean section.
In case caesarean ആയാൽ അതിൻ്റെ ഒപ്പം ഫൈബ്രോയിഡും കൂടി ഒന്നിച്ച് റിമൂവ് ചെയ്യാൻ പറ്റും?
നമ്മളിതിപ്പം ഞാൻ പറഞ്ഞില്ലേ, പുറമേലോട്ട് തള്ളി നിൽക്കുന്ന ഒരു മുഴയാണ്, ലൈക്ക് ഒരു സബ് സീറസ് ടൈപ്പ്. അങ്ങനെയാണെങ്കിൽ ആ മുഴ എടുക്കുന്നതിൽ തെറ്റില്ല. ചില സമയത്ത് നമ്മൾ ഇൻസിഷൻ ഇടുന്ന അതേ സൈറ്റിൽ തന്നെ ചില സമയത്ത് മുഴ കാണാം. നമ്മൾ ഐഡിയലി, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത്രയും വളരെ വാസ്കുലറാണ്, ഭയങ്കര ബ്ലഡ് സപ്ലൈ, ഇങ്ങനെ ഇങ്ങനെ ഒരു ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരാളിരിക്കുന്ന പോലെയാണ് ഒരു ഫൈബ്രോയിഡ്.
ഉം ഉം ഉം
ആ നമ്മൾ ആ സമയത്ത് you don't attempt. പല സ്കൂൾസ് ഓഫ് തോട്ട് ഉണ്ട്, ചിലവർ എടുക്കണമെന്ന് പ്രിഫർ ചെയ്യുന്നവരുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾക്കിപ്പം നമ്മളൊരു സർജറി ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത് എടുക്കാതിരിക്കുകയാണ് ഐഡിയൽ, ഇതെടുത്താൽ ഭയങ്കര വലിയ എൻകൗണ്ടർ ഓഫ് ഒരു വലിയ ഡിഫിക്കൽട്ടി നമ്മൾ എൻകൗണ്ടർ ചെയ്യും, എടുക്കാതിരിക്കുകയാണ് ഐഡിയൽ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ തൊടേണ്ട ആവശ്യമില്ല.
ഓക്കെ.
പക്ഷേ ചിലവരുണ്ട് വളരെ ഡെയറിങ് ആയിട്ട് അത് ചെയ്യണം, എടുത്തേക്കാം എന്ന് വിചാരിക്കുന്നത്. സബ്സീറസ് യൂഷ്വലി യൂട്രസിൻ്റെ പുറമേലോട്ട് നിൽക്കുന്നത് എളുപ്പമാണ് എടുക്കാൻ. ഇൻട്രാമുറൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ യൂട്രസിനെ ഡിഗ് ചെയ്താണ്. ഓൾറെഡി ഒരു സിസേറിയൻ സ്കാറിൽ ഓൾറെഡി ബ്ലീഡിംഗ് ആണ്, നമ്മൾ വേറൊരു ഇൻസിഷൻ ഇട്ട് അവിടെയും ബ്ലീഡിംഗ് ഉണ്ട്. മുകളിൽ താഴോട്ട് ചെയ്യുന്നത് എപ്പോഴും സിസേറിയൻ നമ്മൾ താഴോട്ട് ചെയ്യുന്നതിൻ്റെ റീസൺ അവിടെ ഏറ്റവും ലെസ് വാസ്കുലർ ആയിരിക്കും. അവിടെ വാസ്കുലർ അല്ല, അവിടെ ബ്ലീഡിങ് ടെൻഡൻസി കുറവായിരിക്കും.
ഓ.
മുകളിലോട്ട് യൂട്രസിൻ്റെ മുകളിലോട്ട് എപ്പോഴും ഭയങ്കര വാസ്കുലർ ആയിരിക്കും. അവിടെ ബ്ലീഡിങ് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടണം എന്നില്ല ഒരിക്കലും. ഞാൻ പറയാം, നമ്മൾ differ from patient to patient, എടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ you think നമുക്കത് എടുക്കാം, കുഴപ്പമുണ്ടാവില്ല, പേഷ്യൻ്റ് ഓക്കെ ആയിരിക്കും, you can take it.
Scan ചെയ്ത സമയത്ത് ഫൈബ്രോയിഡ് കണ്ടു. പിന്നെ ഏതൊക്കെ ടൈമിലാണ്, എപ്പോഴൊക്കെയാണ് പിന്നത് മോണിറ്റർ ചെയ്യേണ്ടത്?
ജസ്റ്റ് ഒരു ഹെൽത്ത് ചെക്കപ്പിന് നമ്മൾ സ്കാൻ ചെയ്തു, അതിലൊരു മുഴ കണ്ടു, പോട്ടെ ഒരു മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് വിചാരിക്കുക. നമ്മൾ എല്ലാ ഇയറും ഒന്ന് മോണിറ്റർ ചെയ്ത് പോയ, ഞാൻ പറഞ്ഞ പോലെ പീരീഡ് നിൽക്കുന്നവരെ ഇത് ഗ്രോ ചെയ്യും. അപ്പം ആ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്ത് ആ ഒരു ലെവലിലാണോ ഇത് ഗ്രോ ചെയ്യുന്നതെന്ന് നോക്കാം. കാരണം ഇതൊരു മുഴ തന്നെയാണ്, can change into any every year annual ഇത് പാപ്സ്മിയർ ഒക്കെ ചെയ്യുന്ന പോലെ അൾട്രാസൗണ്ട് ഓൾസോ ഒരു റെഗുലർലി ആനുവലി ചെയ്യാം.
okay. ഓക്കെ.
അങ്ങനെ മോണിറ്റർ ചെയ്ത് പോയാൽ മതി. പക്ഷേ ബ്ലീഡിങ് ഇഷ്യൂ ഉള്ള ഒരാൾക്കാണെങ്കിൽ, ലൈക്ക് ഇപ്പോൾ ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്, നമ്മൾ മരുന്ന് കൊടുത്ത് നമ്മൾ കുറച്ച് ഒരു സിക്സ് മന്ത്സ് കഴിയുമ്പോൾ ഒന്നും കൂടെ നോക്കും ഗ്രോത്ത് കൂടുന്നുണ്ടോ, ബ്ലീഡിങ് കുറയുന്നില്ലെങ്കിൽ you might need to do another scan just to look ഒരു പെട്ടെന്നുള്ള ഗ്രോത്ത് എന്തെങ്കിലും ഉണ്ടോ. ആൻഡ് മരുന്നിലൊന്നും എഫക്റ്റീവ് അല്ല, ഗോ ഫോർ എ സർജറി.